ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ രണ്ട് നൈറ്റിയുടെ വീഡിയോ ഇട്ടിരുന്നത് ഹാഫ് സ്ലീവ് ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് ഫുൾ സ്ലീവിനെ പറ്റി തിരക്കി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ കടയിൽ ഉണ്ടായിരുന്ന സ്റ്റോക്ക് കുറച്ച് കാണിക്കുവാണ് കേട്ടോ. ഇത് ത്രീ ഫോർത്ത് ഹാൻഡാണ്. ഇതെല്ലാം ഈ ഇടുന്നതെല്ലാം ത്രീ ഫോർത്ത് ഹാൻഡാണ്. ഡബിൾ എക്സലാണ് സൈസ് വരുന്നത്. റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ ഓരോന്ന് കാണിച്ചു തരാം. ഇത് രണ്ടെണ്ണമാണ് freeshipping. ഒരു നൈറ്റിയുടെ റേറ്റ് നൂറ്റി തൊണ്ണൂറ്റി ഒൻപതും അതിങ്ങനെ രണ്ടെണ്ണം എടുക്കുമ്പോൾ നമുക്ക് നിങ്ങൾക്ക് freeshipping ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇത് ആണ് നമ്മുടെ കയ്യിലുണ്ടായിരുന്ന സ്റ്റോക്കുകളാണ് ഈ കാണിക്കുന്നത്. ഇത് നമ്മുടെ ചുങ്കിടി ടൈപ്പ് ഉണ്ടല്ലോ, ആ ടൈപ്പിലുള്ളതാണ്. കോട്ടൺ ആണ്. ത്രീ ഫോർത്ത് ഹാൻഡാണ്. ഹാൻഡ് തന്നെ ത്രീ ഫോർത്ത് ആണ്. നമുക്കത് ആൾട്ടർ ചെയ്യാനും പറ്റുന്ന ഹാൻഡാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് അളന്ന് കാണിച്ചു തരാം. ഡബിൾ എക്സൽ ആണ് അതിൽ കൊടുത്തിരിക്കുന്നത്. ചെസ്റ്റ് അളവ് ഇരുപത്തി മൂന്ന് ഉണ്ട്. ഇരുപത്തി മൂന്ന് കഴിഞ്ഞുണ്ട്. ഇരുപത്തി മൂന്നാകുമ്പോഴത്തേക്ക് നാൽപ്പത്തി ആറുണ്ട് ചെസ്റ്റ് അളവ്. ലെങ്ത്ത് ലെങ്ത്ത് അൻപത്തി അഞ്ച് അരയുണ്ട്. ലെങ്ത്ത് അൻപത്തഞ്ചരയുണ്ട്. അപ്പോൾ ഇതിൻ്റെ വേറെ അവൈലബിൾ ആയിട്ടുള്ള കളറാണ്. ചുങ്കിടി ടൈപ്പ് തന്നെയാണ്. ഇവിടെ ഗ്രീൻ ആണെങ്കിൽ ഇവിടെ ഒരു മെറൂൺ കളറാണ്. ത്രീ ഫോർത്ത് ഹാൻഡാണ്. സെയിം തന്നെയാണ് ചെസ്റ്റ് അളവും ലെങ്ത്തും. ഇത് റെഡ്. ഇപ്പം ഈ മൂന്ന് കളറാണ് ഈ പാറ്റേണിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് പാറ്റേൺ വ്യത്യാസമുണ്ട്. ത്രീ ഫോർത്ത് ഹാൻഡ് തന്നെയാണ്. നല്ല കോട്ടൺ ആണ്. വൺ നയൻറ്റി നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരിക. Two piece freeshipping ആണ്. ഇത് ഇതിൻ്റെ ചെസ്റ്റ് ഇത് കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇത് ഇരുപത്തി നാലിൽ കൂടുതലുണ്ട്. ഇത് ഇച്ചിരി ചെസ്റ്റ് അളവ് ഇച്ചിരി കൂടെ ഉണ്ട്. നാൽപ്പത്തി എട്ട് വരും. ലെങ്ത്ത് ലെങ്ത്ത് അൻപത്തഞ്ചരയാണ്. ലെങ്ത്ത് സെയിം തന്നെയാണ്. ചെസ്റ്റ് അളവ് കുറച്ചുകൂടെ വലുതാണ്, രണ്ട് ഇഞ്ച് വലുതുണ്ട്. നാൽപ്പത്തി എട്ടാണ്. ആ സെയിം പാറ്റേണിൽ കളറ് വ്യത്യാസമായിട്ട് വരുന്നതാണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ട്.
ഇതും ഇരുപത്തി നാലുണ്ട്. ചെസ്റ്റ് ഇരുപത്തി നാലാണ്. ലെങ്ത് ഏകദേശം സെയിം തന്നെയാണ് ലെങ്ത് വരുന്നത്. ചെസ്റ്റ് ഇരുപത്തിനാല്, സെയിം പാറ്റേണിലെ കളർ വ്യത്യാസം വരുന്നതാണ്. ഇത് നമ്മൾ നേരത്തെ ഇട്ട പാറ്റേണിലതാണ്. അതിൻ്റെ ബ്ലൂ, ചെറിയ പൂക്കൾ വരുന്ന ബ്ലൂ ആണ്. ഇത് സെയിം സെയിം പാറ്റേണിലെ കളർ വ്യത്യാസം വരുന്നത്. ഇത് നല്ല ക്വാളിറ്റി ക്ലോത്താണ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെത് എടുത്തവർക്ക് അറിയാൻ പറ്റും. ഇത് സെയിം ആയതുകൊണ്ടാണ് മാറ്റുന്നത്. ഇത് ഇത് നേരത്തെ ഇട്ട പാറ്റേണിലെ വേറൊരു കളറ്. ചെസ്റ്റ് സൈസ് ഇത് ഇരുപത്തി നാലുണ്ട്, നാൽപ്പത്തി എട്ടാണ് വരുന്നത്. അതിൻ്റെ വേറൊരു കളറാണ്. ഇത് വേറൊരു പീസ്, നല്ല കോട്ടൺ ആണിത്. ത്രീ ഫോർത്ത് ഹാൻഡാണ്. ഇത് പാറ്റേൺ മാറി വരുന്നുണ്ടേ. ഇത് കുറച്ചുകൂടെ വലിയ പൂക്കളാണ്. താഴെ അറ്റത്തോട്ട് വലിയ പൂക്കളാണ് വരുന്നത്. മുകളിൽ ചെറിയൊരു ഡിസൈനും താഴോട്ട് വലിയ പൂക്കളാണ് വരുന്നത്. ഈ പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നോക്കാം. ഇതും ഇരുപത്തിനാലര ഉണ്ട്. അപ്പം നാൽപ്പത്തി ഒൻപത് വരുന്നുണ്ട് ചെസ്റ്റ് സൈസ്. ലെങ്ത്ത് ആ ലെങ്ത്ത് നല്ല കൂടുതലുണ്ട്. ഇത് അൻപത്തി ഏഴുണ്ട്. ഇറക്കം നല്ല ഇറക്കമുണ്ട്. അപ്പം ഈ സെയിം പാറ്റേണിൽ കളറ് വ്യത്യാസം വരുന്നതാണ്. കുറച്ച് വലിയ പൂക്കളാണ് ഇതിനകത്തുള്ളത്. ഇത് അതിൻ്റെ ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നത്. ഇത് നല്ല ക്വാളിറ്റി ക്ലോത്താണ്, നല്ല കോട്ടൺ ആണ്. നേരത്തെ വൺ നയൻറ്റി നയൻ്റെത് എടുത്തവർക്ക് അറിയാൻ പറ്റും, ആ സെയിം ക്ലോത്ത് തന്നെയാണ്. ഇതെല്ലാം ത്രീ ഫോർത്ത് ഹാൻഡാണ് കേട്ടോ ഒന്നിടുന്നതെല്ലാം. ചെസ്റ്റ് സൈസ് ഇതിപ്പോൾ നാൽപ്പത്തി ഒൻപതുണ്ട്, ഇറക്കം അൻപത്തി ഏഴുണ്ട്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയക്കുക. ഒരൊറ്റ പ്രാവശ്യം മാത്രം അയച്ചിടുക കേട്ടോ. ഇത് റെഡിൽ ചെറിയ വര പോലെ വരുന്നതാണ്. ഇതിൻ്റെ ചെസ്റ്റ് സൈസ് നോക്കട്ടെ. ഇത് ചെറുതാ, ചെറിയ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നേ, നോക്കട്ടെ.
ഇത് ഇരുപത്തി മൂന്നാണ്, നേരത്തെ ഇരുപത്തി നാലുണ്ടായിരുന്നു, ഇത് ഇരുപത്തി മൂന്നാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത്ത് അൻപത്തഞ്ചായിരിക്കും. അതെ, ലെങ്ത്ത് ലെങ്ത്ത് അൻപത്തി ആറുണ്ട്, അൻപത്താറര ഉണ്ട്. ഇത് പാ സെയിം പാറ്റേണിലെ ആ വര വരുന്നതിൻ്റെ നല്ല ബ്ലൂ ആണ്, നേവി ബ്ലൂ ആണ്. ഇത് നല്ല മെറൂൺ ആണ്, നല്ല കടുത്ത കോഫി ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ബ്രൗൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ഇത് പാറ്റേൺ വ്യത്യാസം വരുന്നുണ്ട്. നല്ല ബ്രൗൺ കളറിൽ ചെറിയ കുഞ്ഞ് വെള്ള വര പോലെയാണ്. ഇത് ത്രീ ഫോർത്ത് ഹാൻഡാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് ഇത് ഇരുപത്തി നാലരയുണ്ട്. ഇതും വലിയ സൈസ് തന്നെയാണ്, ഇരുപത്തി നാലരയുണ്ട് സൈസ്. ലെങ്ത്ത് അൻപത്തഞ്ചരയുണ്ട് ലെങ്ത്ത്. ഇതതിൻ്റെ റെഡ് കളറാണ്. അപ്പോൾ ഇത്രയും മോഡലാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും പാറ്റേൺസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക, സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് അയയ്ക്കുക. ഒരൊറ്റ പ്രാവശ്യം മാത്രം അയച്ചിടുക, അപ്പോഴാണ് സി ഇത് കിട്ടുക, പ്രയോറിറ്റി കൂടുതൽ കിട്ടുക. അപ്പോൾ ഈ ഔട്ട്സൈഡ് കേരളയിൽ നിന്ന് ഓർഡർ ചെയ്യുന്നവർ ആദ്യം തന്നെ അതൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. ഔട്ട്സൈഡ് കേരള എന്നാണെന്നുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്തേക്കണേ. കാരണം മഹാരാഷ്ട്ര, ചെന്നൈ, ബാംഗ്ലൂർ എന്നൊക്കെ സ്ഥലത്തുനിന്ന് നമുക്ക് ഓർഡർ വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഓർഡറെല്ലാം കൺഫേം ചെയ്ത് പേയ്മെൻറ്റ് അയച്ചതിന് ശേഷം അഡ്രസ്സ് അയക്കാൻ വരുമ്പോഴാണ് സ്റ്റേറ്റ് മാറി വരുന്നത് കാണുന്നത്. അപ്പം നമുക്ക് ഈ നമ്മൾ ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന റേറ്റ് കേരളത്തിനകത്ത് മാത്രമേ കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പം പുറത്ത് ഔട്ട്സൈഡ് കേരള ആകുമ്പോഴത്തേക്ക് ഷിപ്പിംഗ് ചാർജ് കുറച്ച് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് ആദ്യമേ ഒന്ന് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് ചെയ്യാൻ പറ്റും. ആദ്യമേ നമുക്ക് പറയാൻ പറ്റും. അധികമൊന്നും വലിയൊരു എമൗണ്ട് ആയിരിക്കത്തില്ല, ചെറിയൊരു തുകയായിരിക്കും. കാര്യം അത് നമുക്ക് എന്തായാലും ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ആദ്യമേ അത് ഒന്ന് പറയാൻ ശ്രമിക്കണേ. പുറത്തുനിന്ന്, കേരളത്തിൽ നിന്ന് പുറത്തു നിന്ന് ഓർഡർ ചെയ്യുന്നവർ ആദ്യം അത് തന്നെ ഒന്ന് മെൻഷൻ ചെയ്തേക്കണേ. പിന്നെ ഈ കാണിച്ച നൈറ്റികളെല്ലാം വളരെ ചെറിയ ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമാദ്യം അയക്കുന്നവർക്കായിരിക്കും നിങ്ങൾ സെലക്ട് ചെയ്ത് തന്നെ കിട്ടുക കിട്ടാനുള്ള സാധ്യത. അപ്പം ആദ്യമാദ്യം തന്നെ അയക്കുക. പിന്നെ ഒരു മെസ്സേജ് ഇട്ട് കഴിഞ്ഞിട്ട് അടുത്ത മെസ്സേജ് ഇടുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് മുകളിലോട്ട് കയറി പോവുകയാണ് ചെയ്യുന്നത്. താഴെ നിന്നാണ് നമ്മൾ നോക്കി വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഒറ്റ പ്രാവശ്യം മാത്രമേ മെസ്സേജ് ഇടാവുള്ളൂ എന്ന് പറയുന്നത്. എന്തായാലും റിപ്ലൈ ഉണ്ടാവും, എന്തായാലും ആ ഒരു മെസ്സേജിന് റിപ്ലൈ തരുന്നതായിരിക്കും.
അപ്പോൾ അപ്പോൾ ഇന്ന് ത്രീ ഫോർത്ത് ഹാൻഡ് ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഉള്ള സ്റ്റോക്കിൽ നിന്ന് എടുത്ത് കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ത്രീ ഫോർത്ത് ഹാൻഡ് നോക്കിയിരിക്കുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. സെവൻ സീറോ തുടങ്ങുന്ന വാട്സപ്പ് നമ്പറിനകത്തോട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.